ചുഴലിക്കാറ്റടക്കമുള്ള ദുരന്തങ്ങൾ നേരിടാൻ തീരദേശ ജനതയെ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന വ്യാപകമായി നടന്ന മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി ജില്ലയിൽ പൊന്നാനി, താനൂർ ഫിഷിംഗ് ഹാർബറുകളിൽ പരിശീലനം നടന്നു. കളക്ടറേറ്റിൽ സജ്ജീകരിച്ച കൺട്രോൾ റൂമിൽ നിന്ന് ജില്ലാ കളക്ടർ VR Vinod mock ഡ്രില്ലുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ദുരന്ത നിവാരണ വിഭാഗം deputy collector Swathi Chandramohan, hazard analyst TS Aditya, police, fire force, ആരോഗ്യം, തദ്ദേശ സ്വയംഭരണം, PRD, ഗതാഗതം തുടങ്ങി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. താനൂർ ഒട്ടുംപുറം ഫാറൂഖ് പള്ളിക്ക് സമീപത്ത് സംഘടിപ്പിച്ച മോക്ഡ്രിൽ പരിശീലനത്തിൽ രാവിലെ 8ഓടെ ജില്ലാ ആസ്ഥാനത്തെ കൺട്രോൾ റൂമിൽ നിന്ന് ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് നൽകി. മുന്നറിയിപ്പ് പോലീസ്, ഫയർഫോഴ്സ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, റവന്യൂ വിഭാഗങ്ങൾക്ക് കൈമാറി. 8:45ഓടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ പരിസരവാസികളെ താനൂർ ഫിഷറീസ് സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചു. 10 മണിയോടെ ചുഴലിക്കാറ്റ് തീരത്തെത്തുമെന്ന മുന്നറിയിപ്പ് നൽകി. 2 യൂണിറ്റ് അഗ്നിരക്ഷാ സേനാ പ്രവർത്തകരുടെ സംഘം തീരദേശത്തെത്തി. ഫയർ ടീം സ്റ്റേജിംഗ് ഏരിയയും ഇൻസിഡന്റ് കമാൻഡ് പോസ്റ്റും സജ്ജീകരിച്ചു. കടൽ കാണാൻ വന്നവരായും മറ്റും അപകടത്തിൽപ്പെട്ട 16 പേരെ എമർജൻസി ഫസ്റ്റ് എയ്ഡ് ക്യാമ്പിൽ പ്രവേശിപ്പിച്ചു. കൂടുതൽ വൈദ്യസഹായം ആവശ്യമുള്ള 8 പേരെ താനൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് മാറ്റി. ദുരന്ത നിവാരണ വകുപ്പ്, ഫയർഫോഴ്സ്, പോലീസ്, റവന്യൂ, ആരോഗ്യം, ഫിഷറീസ് തുടങ്ങിയ വിവിധ വകുപ്പുകളും മുനിസിപ്പാലിറ്റി അധികൃതരും സമയോചിതമായി ഇടപെട്ടുകൊണ്ടാണ് മോക്ക് ഡ്രില്ലിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. മോക്ക് ഡ്രിൽ പരിശീലനത്തിന് തഹസിൽദാർ CK Ashiq incident കമാൻഡറായി. റവന്യൂ വകുപ്പിൽ നിന്ന് deputy tahsildar MM Shajeela, Tanur village officer Raveendran, Pariyapuram village officer Rajitha, motor vehicle ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് MVI KM Asainar, AMVI Abdul Kareem Chalil, Tanur community health സെന്ററിൽ നിന്ന് medical officer in charge doctor Shamjitha, medical ഓഫീസർമാരായ doctor Sreejesh Lal, doctor Febin, Tanur DYSP P Pramod, SHO Johnny J Mattam, Tanur, Malappuram എന്നിവിടങ്ങളിലെ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ ഓഫീസർമാരായ രാജേന്ദ്രനാഥ്, EK Abdul Saleem എന്നിവർ മോക്ക് ഡ്രില്ലിന് നേതൃത്വം നൽകി. 23 സിവിൽ ഡിഫൻസ് ടീം അംഗങ്ങളും 15 ആപത് മിത്ര, 19 ഫയർ ആൻഡ് റെസ്ക്യൂ ജീവനക്കാരും 10ഓളം ആശാ വർക്കർമാരും താനൂരിലെ കടലോര പ്രദേശവാസികളും മോക്ക് ഡ്രില്ലിൽ പങ്കാളികളായി. ഉച്ചയ്ക്ക് 12 മണിയോടെ ജാഗ്രതാ നിർദ്ദേശം പിൻവലിക്കുകയും മോക്ക് ഡ്രിൽ അവസാനിപ്പിച്ചതായി ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുകയും ചെയ്തു. ശേഷം താനൂർ ഫിഷറീസ് സ്കൂളിൽ ചേർന്ന യോഗത്തിൽ Tirur sub collector Dileep K Kainikkara, tahsildar CK Ashiq എന്നിവർ മോക്ക് ഡ്രിൽ വിലയിരുത്തി. E channel Ponnani.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE smart gold overdraft, digitally super charge.